യെലഹങ്കയിലെ ബുൾഡോസർ രാജിനെ തുടർന്ന് ദുരിതത്തിലായവർക്കുള്ള സഹായത്തിൽ വ്യക്തത വരുത്തി സർക്കാർ. ബൈപ്പനഹള്ളിയിൽ ഫ്ളാറ്റിന് ദുരിതബാധിതർ പണം നൽകേണ്ടി വരില്ല. ജനറൽ വിഭാഗത്തിന് സബ്സിഡിയായി എട്ട് ദശാംശം ഏഴ് ലക്ഷം രൂപ നൽകും.
മിച്ചമുള്ള തുക വായ്പയായി നൽകും. എസ് സി എസ് ടി വിഭാഗത്തിന് സബ്സിഡിയായി നൽകുക ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപ. സംസ്ഥാന ഗവൺമെന്റ് സബ്സിഡിക്ക് പുറമെ കേന്ദ്ര സബ്സിഡിയും ലഭ്യമാക്കും. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഈ വീട് പുനർനിർമ്മിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട് എന്ത് വിശദീകരണമാണിപ്പോൾ karnataka സർക്കാർ നൽകുന്നത്? ഈ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
ആര്യ, യലഹങ്കയിൽ bulldozer raj നടപ്പിലാക്കിയതിനു ശേഷം പിന്നീട് വീട് നഷ്ടപ്പെട്ട, തെരുവിലാക്കപ്പെട്ട ആളുകൾക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ karnataka സർക്കാർ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. നേരത്തെ ബയ്യപ്പനഹള്ളിയിൽ രാജീവ് ഗാന്ധി ഹൗസിംഗ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു. അതിൽ അഞ്ച് ലക്ഷം രൂപ മാത്രമേ നൽകുകയുള്ളൂ എന്നൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞത്. karnataka ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു പ്രഖ്യാപനമുണ്ടായത്. അതായത് സബ്സിഡി ബി ബി എം പിയുടെ, അതായത് ബംഗളൂരു ബൃഹത് നഗര മഹാപാലികെ എന്ന നഗര സംവിധാനത്തിന്റെ സംവിധാ തെരഞ്ഞെടുപ്പോടു കൂടിയാണ് ഇത്തരത്തിൽ ഒരു വ്യക്തത വരുത്തിയത്. ഇപ്പോൾ ഈ പതിനൊന്ന് ലക്ഷത്തിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ആകെ നൽകേണ്ട തുക ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഒപ്പം ജനറൽ വിഭാഗത്തിന് നൽകേണ്ട തുക രണ്ടര ലക്ഷം രൂപയാണ് ഈ നൽകേണ്ട പണം. പക്ഷേ ഈ പണം റെഡി ക്യാഷായി നൽകേണ്ടതില്ല. ഈ പണം വായ്പയായി അനുവദിക്കാനും ഇപ്പോൾ karnataka ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സബ്സിഡിയും ഒപ്പം സംസ്ഥാന സബ്സിഡിയും ഉൾപ്പെടുത്തിയാണ് ഈ സൗജന്യം ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീട് നഷ്ടപ്പെട്ട തെരുവിലായ ആളുകൾക്ക് വീട് സൗജന്യമായി നൽകും എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നേരത്തെ സർക്കാർ പറഞ്ഞത് ഒൻപത് എട്ടര ലക്ഷം രൂപ സബ്സിഡിയായി നൽകുന്നു. ബാക്കിയുള്ള മിച്ചം വരുന്ന തുക വായ്പയായി ഇവർ അടയ്ക്കണം. പക്ഷേ അത് വളരെ സാവധാനം അവർക്ക് സാവകാശം നൽകി അടയ്ക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം എസ് സി എസ് ടി വിഭാഗത്തിന് സബ്സിഡിയായി ഒൻപതര ലക്ഷം രൂപയാണ്. അതായത് പതിനൊന്നര ലക്ഷം പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ ഒമ്പതര ലക്ഷം രൂപ സബ്സിഡി കഴിച്ച് ബാക്കിയുള്ള ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ഇവർ അടയ്ക്കേണ്ടതുണ്ട്. അത് വായ്പയായി നൽകാനുള്ള സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. ഏതായാലും അർഹരായ അവരുടെ പട്ടിക നാളെ മുതൽ തയ്യാറാക്കി തുടങ്ങും.
ഓക്കെ
ജനുവരി ഒന്ന് മുതൽ തന്നെ വീടുകൾ കൈമാറാനുള്ള സാഹചര്യം ഇടപെടൽ നടത്തുമെന്നാണ് ഇപ്പോൾ karnataka ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ലഭിച്ച വിവരം. ആര്യ.
ഓക്കെ വീട് വെച്ച് നൽകുമെന്നുള്ളൊരു പ്രഖ്യാപനത്തിൽ അക്കാര്യത്തിൽ ഒരു വ്യക്തത കൂടി വരുത്തുകയാണ് സർക്കാർ. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.